ചെങ്കൊന്നും ഇത് അറിയില്ല, നല്ല സുന്നികളാ, പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് ശേഷം ഫാത്തിയൊക്കെ ഓതിയിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ചില ലീ ഹംസത്തുൻ നുത്ഫി ബിഹാ ഹർറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് 5 വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ?
അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? ഈ അഞ്ചാളേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർത്തള അലി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ഫാറൂഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ദുന്നൂൻ റളിയല്ലാഹു ഒന്നുമില്ല, ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.
പാറന്നൂർ PP Mohiddeenkutty Musliyar ഇറക്കിയ കൻസുൽ ഇബാദ, അതില് അഹ്ലുൽ ലബാഇന്റെ മൗലിദിന്റെ ആദ്യത്തെ വരി ആ ബൈത്ത ലി ഖംസത്തുൻ നുത്ഫീ ബിഹാ ഹർറൽ വബാഇൽ ഹത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ.
ചെങ്കൊന്നും ഇത് അറിയില്ല, നല്ല സുന്നികളാ, പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് ശേഷം ഫാത്തിയൊക്കെ ഓതിയിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ചില ലീ ഹംസത്തുൻ നുത്ഫി ബിഹാ ഹർറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് 5 വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ?
അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? ഈ അഞ്ചാളേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർത്തള അലി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ. അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ഫാറൂഖ് റളിയല്ലാഹു അൻഹുവോട് പോയി, ദുന്നൂൻ റളിയല്ലാഹു ഒന്നുമില്ല, ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.